ഇന്ന് ലഞ്ചിന് വേണ്ടി ഒരു മുട്ട അവിയലാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു ചെറിയ ഉരുളക്കിഴങ്ങെടുത്ത് നീളനെ സൈസിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അല്പം വെള്ളം കൂടെ ഒഴിച്ച് വേവിച്ചിട്ട് നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാം. മുട്ട അവിയലിനൊരു അരപ്പ് റെഡിയാക്കണമല്ലോ. അതിലേക്കൊരു 4-5 വെളുത്തുള്ളി, 2 പച്ചമുളക്, കുറച്ച് തേങ്ങ, അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ജീരകം, അല്പം കറിവേപ്പിലയും കൂടെ, 2 തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് അരച്ചെടുക്കാം. ഇതിലേക്ക് നമ്മുടെ പൊട്ടറ്റോ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് 2 പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ അരപ്പ് റെഡിയാക്കിയത് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ അരപ്പെല്ലാം ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് പുഴുങ്ങി വെച്ചിട്ടുള്ള മുട്ട, ഒരു 4 മുട്ട തോടെല്ലാം കളഞ്ഞ് വെച്ചിട്ടുണ്ട്, അതുകൂടെ നമുക്ക് ചേർക്കാം. അരപ്പൊന്ന് തിളച്ച് വരട്ടെ. അതിനിടയ്ക്ക് ഉപ്പ് കൂടെ ചേർക്കാം. അല്പം ഉപ്പ് കൂടെ ചേർത്ത് നമുക്ക് ഇളക്കാം. ഉരുളക്കിഴങ്ങും അരപ്പുമായിട്ട് നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട രണ്ടായിട്ട് പിളർന്നാണ് ഇടുന്നത്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഉരുളക്കിഴങ്ങ് മുട്ടയും കൂടെ ചേർത്ത് അവിയൽ വയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. സ്കൂള്, ഓഫീസ്, കോളേജിലൊക്കെ ലഞ്ചിന് കൊണ്ടുപോകുന്നവർക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മുട്ട അവിയലാണിത്. നല്ല ടേസ്റ്റാണ്. ഇത് നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യണേ. ഇനി നമുക്ക് ഇതിലേക്ക് അല്പം കടുക് താളിച്ചൊഴിക്കാം. കടുക് താളിക്കുന്നതിന് വേണ്ടി ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ചൂടായി വന്ന് കടുക് ഇട്ട് കൊടുക്കാം, 1 ടീസ്പൂൺ. അതിലേക്ക് 2 വറ്റൽമുളക്, 2 തണ്ട് കറിവേപ്പില ഇതിലേക്ക് ഇളക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നമ്മുടെ മുട്ട പൊട്ടറ്റോ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മുട്ട പൊട്ടറ്റോ അവിയൽ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വളരെ ഈസിയാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. നാളെ നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നതാണ്. Thank you.